ഹേ ഗൈസ്, കിസാൻവാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് അവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വിഷയം കണ്ട തേങ്ങ വിളവെടുപ്പാണ്. നമ്മൾ വിളവെടുത്ത തേങ്ങയാണ്. നമുക്ക് കുറച്ച് നാടൻ തെങ്ങുകളുണ്ട്. ഇത് ഹൈബ്രിഡ് തെങ്ങൊന്നുമല്ല, നാടൻ തെങ്ങ് വിളവെടുത്തതാണ്. അതായത് കുറേ മണ്ടരി ബാധിച്ചിട്ടുണ്ട്. എന്താ മോടത്തിനോട് ചേർന്നുള്ള എന്താ മുരണ്ട് മുരണ്ടിരിക്കുന്നു. അപ്പൊ ഇത് മണ്ടരി ബാധിച്ച തേങ്ങയാണ്. അല്ല, ഇത് പലതൊക്കെ മണ്ടരി ബാധിച്ചിട്ടുണ്ട്. കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രതിരോധ മാർഗങ്ങളൊക്കെ ഞാൻ പറയാം. എന്ത് ഉപയോഗിക്കണം, വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പൊ അതിനായിട്ട് നാം പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ ആരോഗ്യമുള്ള തെങ്ങിനെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. ആരോഗ്യമുള്ള തെങ്ങിനെ വളർത്തണമെങ്കിൽ നല്ല വളപ്രയോഗ രീതികൾ വേണം. അപ്പോൾ അതിന് സംയോജിത വളപ്രയോഗ രീതിയാണ് അവലംബിക്കേണ്ടത്.